രണ്ട് സിനിമകളിൽ മാത്രമേ മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത നടിമാരിൽ ഒരാളാണ് സൗന്ദര്യ. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ഒരുപോലെ സജീവമായ നടി. സൂപ്പർ താരങ്ങളുടെ നായികയായി തെന്നിന്ത്യയിലെ താരറാണിയായി മാറിയിരുന്നു സൗന്ദര്യ. എന്നാൽ അപ്രതീക്ഷിതമായി മരണം സൗന്ദര്യയെ തേടിയെത്തി. സൗന്ദര്യയെക്കുറിച്ചും തങ്ങളുടെ സൗഹൃദത്തെയുമൊക്കെ കുറിച്ച് സംസാരിക്കുകയാണ് നടി മീന. ഇരുവരും ഒരേ സമയത്ത് തെന്നിന്ത്യയിൽ നിറഞ്ഞു നിന്നവരാണ്. തങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് മീന പറയുന്നത്. സൗന്ദര്യ മരിച്ച വിമാനയാത്രയിൽ താനും ഉണ്ടാകേണ്ടതായിരുന്നുവെന്നാണ് മീന പറയുന്നത്. സൗന്ദര്യ മരിച്ച് 21 വർഷങ്ങൾക്ക് ശേഷമാണ് മീന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മീന. ഞങ്ങൾക്കിടയിലുണ്ടായ മത്സരം എപ്പോഴും ആരോഗ്യകരമായിരുന്നു. സൗന്ദര്യ വളരെയധികം കഴിവുള്ളവളായിരുന്നു. എന്റെ അടുത്ത സുഹൃത്തായിരുന്നു. അവളുടെ മരണവാർത്ത എന്നെ ഞെട്ടിച്ചു. ഇന്നും ആ ഞെട്ടലിൽ നിന്നും ഞാൻ പൂർണ്ണമായും കരകയറിയില്ല. അപകടം സംഭവിച്ച ദിവസം ഞാൻ സൗന്ദര്യയോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകേണ്ടതായിരുന്നു. എന്നെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും താല്പര്യമില്ലാതിരുന്നതിനാൽ ഞാൻ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞൊഴിവായി. പിന്നെ സംഭവിച്ചത് കേട്ട് ഞാൻ തകർന്നുപോയി, മീന പറഞ്ഞു. 2004 ഏപ്രിൽ 17-നാണ് സൗന്ദര്യ മരിക്കുന്നത്. ബിജെപിക്കായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പോവുകയായിരുന്നു താരം. താരവും സഹോദരനും ഉൾപ്പെടെ നാലുപേർ സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ടേക്ക് ഓഫിന് പിന്നാലെയാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്നവരെല്ലാം കൊല്ലപ്പെട്ടു. News desk, media vision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park.
India's best quality steel windows and doors.